അപ്പോൾ ഇതാണ് നമ്മളെ നമ്മൾ ഇന്നലെ കണ്ട പാട്ടിയുടെ വീട്ടിലേക്ക് പോണ വഴി കേട്ടോ. ഇവിടുത്തെ വീടൊക്കെ ഭയങ്കര രസമാണ്. അതായത് ഒരു ചുമര് രണ്ട് വീട്, അങ്ങനെ നിരനിരയായിട്ട് വീടാട്ടോ. ഭയങ്കര രസമാണ്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇടുങ്ങിയ റോഡാട്ടോ, രണ്ട് സൈഡിലും ഇടുങ്ങിയ ഇടുങ്ങിയിട്ടുള്ള വീടുകളും ആണ്. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ കൃഷി സ്ഥലങ്ങൾ ഒരുപാടും താമസ സ്ഥലങ്ങൾ ഇതുപോലെ ഒരു ഇടുങ്ങിയ സ്ഥലത്തും ആയിട്ടാട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഈ പാട്ടിയുടെ വീട്ടിലേക്ക് പോയി നോക്കാം. ഇതാണ് അങ്ങോട്ട് പോകാനുള്ള വഴി കേട്ടോ. ഈ കാണുന്നതൊക്കെ ഓരോ വീടുകളാണ്. ഈ ഒരു ഏരിയയിൽ രണ്ട് വീടുണ്ട്. പിന്നെ ഈ കാണുന്ന ഡോർ വീട്, അത് കഴിഞ്ഞിട്ട് കാണുന്ന ഡോർ വീട്, അങ്ങനെ ഓരോരോ വീടാട്ടോ നീളത്തിൽ നീളത്തിൽ. നമ്മളവിടെ ഒരു ക്വാർട്ടേഴ്സ് അല്ലെങ്കിൽ കോ അങ്ങനെയുള്ള സ്ഥലങ്ങൾ, അങ്ങനെയുള്ള വീടുകളില്ലേ, അതുപോലെ കേട്ടോ ഇവിടുത്തെ ഓരോരുത്തരുടെ വീടുകൾ. വെള്ളം കാര്യങ്ങളൊക്കെ പിടിച്ച് വെച്ചേക്കാണ്, പൈപ്പ് ലൈനാണെന്ന് തോന്നുന്നുണ്ട്. ഇതാണ് നമ്മളെ പാട്ടിയുടെ വീട് കേട്ടോ. ഇവിടെ
ആരപ്പത് പൊന്നൂസോ? ഏ മോനൂസത് ഉറങ്ങണേ.
ഞാൻ കാണിച്ചു.
ഇതാണ് വീട് ട്ടാ.
எப்படி இது மூடி? ஓ, இங்கே இருக்குதா? எனக்கு என்னோட பையன் மாதிரி நீ. என்ன?
ആ ഈ അക്കനെ നമ്മളെ റോട്ട് വന്ന് കൂട്ടി കൊടുന്നിട്ട് മൂപ്പരെ വീട്ടിൽ നമ്മളെ താമസിപ്പിച്ച് കേട്ടോ. ഞങ്ങളുടെ ഭക്ഷണം ഉണ്ടാക്കിയിരുന്നു.
ഇവിടെ ദാ വന്ന് തൂങ്ങി പൊയ്ക്കോ പറഞ്ഞിക്കണ്
ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്താണ്
ഞങ്ങളെ കാണുന്നത്.
കാണുന്നത്. അതിൽ ഭക്ഷണം ഉണ്ടാക്കണ കയ്യോളം കാത്തു നിന്നിട്ട് എൻ്റെ വീട്ടിലേക്ക് വാ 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 എന്ന് പറഞ്ഞിട്ട് വിളിച്ചിരുത്തിയിട്ട് അവിടുന്ന് ഫുഡും കഴിച്ച് വണ്ടി ഞങ്ങളെ വണ്ടി തന്നെ കയറിയിട്ട് ഒരു രണ്ട് ഒരു കിലോമീറ്ററോളം അങ്ങോട്ട് വന്നിട്ടാണ് മുപ്പത്തിയേഴ് വീട്ടിൽ കയറിയത്.
അവിടുന്ന് ഫുഡ് കഴിച്ച്.
ഏകദേശം അര മുക്കാൽ മണിക്കൂറോളം ഞങ്ങളെ കാത്തു നിന്നിക്കണേ. അപ്പം അങ്ങനെയും സ്നേഹമുള്ള ആൾക്കാരുണ്ട് കേട്ടോ പലയിടത്തും. നമ്മളെഴുതി നമ്മളടുത്തുള്ള ആൾക്കാർ നമ്മളെ ആൾക്കാർ മാത്രമേ നമ്മളെ ഇഷ്ടപ്പെടുള്ളൂ. അങ്ങനെയല്ല കേട്ടോ, നമ്മൾ ഓരോ സ്ഥലത്ത് പോയാലും അവിടുത്തെ ആൾക്കാർക്കൊക്കെ അവരവരെ മനുഷ്യത്വം ഉണ്ട് എന്നുള്ളതാണ്. ഇവരെ കണ്ടപ്പോൾ നമ്മളെ വല്യമ്മ ഉണ്ട്, ഉമ്മ ഇപ്പാൻ്റെ അമ്മ, അവരെയാണ് നമുക്ക് ഓർമ്മ വന്നത്. അതേ ഒരു ആറ്റിറ്റ്യൂഡും ക്യാരക്ടറൊക്കെ.
പള്ളി ഇതവിടെ അപ്പുറം. ഇവിടുന്നാണ് നമ്മളെ നിസ്കാരത്തിന് എന്തൊക്കെ കേട്ടിനേട്ടാ.
ഇവിടെ ഇങ്ങനത്തെ ഒരു പള്ളി ഉണ്ട് കേട്ടോ. പള്ളിക്കൊന്ന് ഇന്നലെ തറാവി നിസ്കരിക്കണതും കാര്യങ്ങളൊക്കെ കേട്ടിരുന്നു. ഇതൊക്കെ ഓരോ വീടുകളാണ്. ഭയങ്കര രസം കേട്ടോ.
പുറത്തേക്ക് വീടാണ്
ഇവിടെ ഇങ്ങനെ വിറക് കത്തിച്ചിട്ട് വെള്ളം ചൂടാക്കി കുളിക്കാനുള്ള സംവിധാനമാണ് തോന്നുന്നുണ്ട്. ഇവിടെയൊക്കെ ബാത്റൂം, ഇവിടെ തിരുമ്പാനുള്ളത്.
ഫുള്ള്.
വെടുപ്പാണ്. ഇവിടെ ഇങ്ങനെ ബാത്റൂമുകൾ, അതായത് ഈ വരുന്ന ലൈനിലുള്ള ഓരോ വീടുകളില്ലേ അവർക്കുള്ള ബാത്റൂമാണ് തോന്നുന്നുണ്ട്. പിന്നെ നമുക്ക് ഇങ്ങനെ കയറിക്കഴിഞ്ഞാൽ ഔ എന്താ രസം. ഇവിടെ ഇങ്ങനെ സ്ഥാപനം കാണുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല, ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെയൊക്കെ വീടുകൾ കേട്ടോ. ഇത് ടാങ്കിയാണ് തോന്നുന്നുണ്ട് ഈ വീട്ടിലേക്കുള്ള. ഇപ്പം നമ്മൾ വീടിൻ്റെ മൽ മണ്ടയിൽ, അതായത് മേലെ കേട്ടോ. ഓ എന്താ രസമല്ലേ. ഇതാ പള്ളി ഇതാ. ഇവിടുത്തെ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്യാപ്പില്ല എന്നുള്ളതാണ്. ഫുൾ ബിൽഡിങ് കേട്ടോ, ഒരു പൊടി ഗ്യാപ്പില്ല. മലകളും കുന്നുകളും. ഇപ്പം ഏഴര എട്ട് മണിയായി, പക്ഷേ നല്ല വെയിലുണ്ടെങ്കിൽ കൂടി ചൂടില്ല. ഇതേ സ്ഥലത്ത് നമ്മൾ കോയമ്പത്തൂരായിരുന്ന ടൈമിൽ നമ്മളെ മുപ്പത് മുപ്പത് ഡിഗ്രിയൊക്കെ ഇരുപത്തൊമ്പത് മുപ്പത് ഡിഗ്രി സെൽഷ്യസിൽ ചൂടുണ്ടായിരുന്നു. ഇവിടെ ചൂട് അത്ര അങ്ങോട്ട് ഫീൽ ചെയ്യണില്ല. അടിപൊളി. ഈ കാണുന്നത് ഇവിടെ കുറച്ച് ഉള്ള പാർട്ടി, അതായത് കുറച്ച് ക്യാഷ് ഇതൊക്കെ ഉള്ള ടീമാണെന്ന് തോന്നുന്നുണ്ട്.
അല്ലേ?
കണ്ടോ അവരെ മുറ്റാണ് ഈ കാണുന്നത്. മുറ്റത്തൊരു കിണർ കാണുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തെല്ലാം ചെടികൾ കാര്യങ്ങൾ പാതകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അവരെ ഗേറ്റാണ് ഈ കാണുന്നത്. അക്കൻ്റെ സന്തോഷം കണ്ടില്ലേ, സന്തോഷം ഫുള്ള് റെഡിയാക്കി കൊടുത്തേക്കണേ. എന്തൊക്കെ ഉണ്ട് വെച്ചിട്ടാ. ഇതിലിതാ തക്കാളി ബിരിയാണി, അതിൽ ചിക്കൻ ബിരിയാണി, സൽട്ട, സാമ്പാർ എല്ലാം ഉണ്ട് കേട്ടോ. ആ ചിക്കൻ ബിരിയാണി ഇല്ലേ, അത് അടുത്ത വീട്ടിൽ ഒരു ഹോട്ടൽ നടത്തുന്ന ഒരു മലയാളി ചേച്ചിയുണ്ട്. ഹോട്ടലല്ല, അവരെ ഭർത്താവ് ഹോട്ടൽ നടത്തുന്നുണ്ട്, അവർ കൊടുന്നതാ.
என்னங்க போட்டு சாப்பிட்றதால ஏய் சண்டை இல்லாம ஒரு பிளேட் எத்தனை பேர் சாப்பிடுவீங்க? ஆ சாப்பிடுங்க.
അക്ക ഞങ്ങളെ കൊണ്ട് തീറ്റിപ്പിച്ചിട്ടേ ഇവിടുന്ന് പറഞ്ഞേക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണേ.
அது பிரியாணி பிரியாணி போடுங்க முதல்ல. முதல்ல பிரியாணி போட்டு அப்புறம் சாப்பிடு சாப்பிடுங்க சாப்பிடுங்க போட்டு சாப்பிடுங்க. வயிறும்ப வயிற்றுக்கு போட்டு சாப்பிடுங்க நல்லா. ஆ வயிறும்ப போட்டு சாப்பிடுங்க.
മക്കളോടെന്ന പോലെ വയറ് നിറച്ച് കഴിച്ചിട്ട് പോയിക്കോളി, കഴിച്ചോടി കഴിച്ചോടി എന്നിട്ടൊക്കെ പറയണത്.
ഒക്കെ നമ്മളെ പറ്റിച്ച് കളഞ്ഞു, പറ്റിച്ച്. ഓ ഒരു രക്ഷയില്ലല്ലേ, വിചാരിച്ച കാര്യമില്ല അറിയാ.
அதான் வச்சேன் கையை கையெல்லாம் இருக்கு நல்லா பொறுமையாக எடுக்கலாம்.
കഴിക്കാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ പാർസലാക്കി തരണം. എന്താ ചെയ്യും, ഒരറിവില്ല. ഒരു നമ്മൾ ആദ്യമായിട്ട് ഒരാളെ കാണുന്ന, ഫുഡ് ഉണ്ടാക്കണോടത്ത് നിന്ന് ഫുഡ് ഉണ്ടാക്കി കഴിയോളം നമ്മൾ വെയിറ്റ് ചെയ്ത് ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മളെ വണ്ടിയിൽ കയറി എന്നിട്ട് ഓലെ വരിക്ക് കൊണ്ടുവരണേ നമ്മളെ കൂടെ തന്നെ. എന്നിട്ട് ഓലെ ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് രാവിലെ ഉണ്ടാക്കി തരുന്നു, കുറച്ച് പാർസലും തരുന്നു. എന്താ ഇതിനൊക്കെ നമ്മൾ പറയുക,
இது பிரியாணி
നിങ്ങൾ തന്നെ കാണുക.
நான் சாப்பிட மாட்டேன் வீணா சாப்பிடு.
അവർ ബിരിയാണി കഴിക്കൂല, മുട്ട ബിരിയാണി ഇറച്ചി ഇങ്ങനത്തെ ഒന്നും കഴിക്കൂല. അപ്പോൾ അതൊക്കെ നമുക്ക് പാർസലാക്കി തരണം. എന്ത് നീറ്റായിട്ടാണ് പാർസലാക്കി തരണം നോക്കണേ.
എന്നെക്കാണ്ടേക്കൂല.
എന്താല്ലേ
அது இருக்குது, இங்கே வைக்கணும், வைக்கக்கூடாது, வீணை கொட்டும் கூடாது.
അത് പറയണ കേട്ടില്ലേ, സാപ്പാട് കളയാൻ പാടില്ല, പിന്നെ കൊട്ടാൻ പാടില്ല, കഴിക്കണം മൊത്തം. അത് അള്ള തരുന്ന ബർക്കത്താണെന്നാണ് പറയുന്നത്. അത് കെട്ടി വൃത്തിയാക്കി തരണമൊക്കെ ഓരോന്നും ഓരോന്നും ഓരോ പാത്രത്തിൽ.
குழந்தைங்க சாப்பிடும்போது கொடுக்கணும். சின்ன குழந்தைங்க இல்லை அதுங்க, அதுங்களுக்கு என்ன தெரியுது? அப்படி மீறி வந்து கேட்டுட்டுல இருப்பேன், கீழே கீழே இருப்பேன்.
ആ
இங்கே இல்லாக்கிட்டு அங்கே கீழே இருப்பேன்.
ശരി ശരി ശരി
இங்கே சொல்லிட்டா போதும். ஃபோன் வந்தால் போதும், போ வந்துடுவேன் நான்.
ശരി
ശരി, പോയിന്നാ.
ശരി കാക്ക, കിളമ്പ്.
അസ്സലാമലൈക്കും.
போயிட்டு வரேன். அட்டேத்தின்னு நினச்சிக்கோ, உங்கள் அம்மா சின்னம்மான்னு போட்டாப்பா.
പോയി പോയി, ശരി.
ടാറ്റ എടുത്താളാ.
போறியா குட்டி, போறியா?
എടാ വല്യമാക്ക് ടാറ്റ എടുക്ക്. ബാ ബാ. അവ എടുത്തളാ, അവ എടുത്തളാ, അവ എടുത്തളാ, അവ എടുത്തളാ, അവ എടുത്തളാ, അവ എടുത്തളാ, അവ എടുക്ക, അവ എടുത്തളാ.
டாட்டா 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 டாட்டா, போயிட்டு வா. இந்த குட்டி இந்த குட்டி மொஹபத் வரலையே உனக்கு. குட்டி பாத்தியா?
പിന്നെ സാർ പിന്നെ സാർ അവ എടുക്ക്.
வாடி, நீ என்னடி குட்டி? ம் ராத்திரி என்ன தூக்கம், எல்லாம் நம்ம மண்டையெல்லாம் போயிடுச்சு. அங்கே கால் அப்படி, அங்கே கை அப்படி. எதுக்கு அந்த பக்கம் போட்டிருக்கணும் அந்த சைடு இல்லை, அதுக்கு தனி சைடாக பக்கத்தில் போட்டு நான் தூங்கியிருந்தா உங்கள் அம்மா நல்லா உத வாங்கியிருக்கும்.
சரிங்க கிளம்புறேன்.
உங்கள் அம்மா நல்லா தூங்கிடுச்சு.
சரி கிளம்புறேன்.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഇറങ്ങി റോട്ടിലേക്ക് വന്നു.
കണ്ട റോസ് പൂവാൾ ഇരുന്നിങ്ങണുണ്ടോ അവിടെ?
അക്ക് ലാസ്റ്റായിട്ട് പറഞ്ഞത് അവൾ ഉറങ്ങുമ്പോൾ, കുട്ടി ഉറങ്ങുമ്പോൾ ഉള്ള കാര്യങ്ങളാട്ടോ പറഞ്ഞത്.
അവിടെ പോയി തിരിച്ചതാ. ആ ചെടി അതല്ലേ നമ്മളവിടെ കണിക്കുന്ന പൂക്കണ മാതിരിയാണ് ഈ. ഇതിപ്പോ ഏതാ ടൗണ്? ഈ ടൗണ് വഴികൾ പെട്ടെന്ന് കിട്ടുന്നില്ല, ഇങ്ങനെ പോവുണ്ടെന്നല്ലാതെ. അതാണ് മീൻ പിടിക്കാൻ പോകും. ഇപ്പോഴും തണുപ്പായിട്ടില്ലേ ചേച്ചിയെ?
ஊட்டி.
എவ்வளோ കിലോമീറ്റർ இருக்கு
ஊட்டி இன்னும் கிட்ட பக்கம்தான்.
നമ്മളവിടെ നൊങ്കൊക്കെ കിട്ടുമെങ്കിൽ ഈ സാധനം കിട്ടില്ല അല്ലേ?
என்ன சேட்டா?
இந்த இந்த மாதிரி தண்ணி கிடையாது கேரளாவில்.
ஆ,
இது கிடக்கும், இந்த கம்பு இருக்கும், ആ நொங்கு மட்டும் கிடக்கும்.
நொங்கு மட்டும்.
അപ്പാര ടേസ്റ്റ്. ഔ മനസ്സേ കുടിച്ചാ എന്നാ കുടിച്ചോക്കെ ടേസ്റ്റ് ഉണ്ടാ? ഏ
നൂറ് രൂപ അല്ലേ?
പൈസ കൊടുത്ത് മേടിച്ചാ
പൊന്നിസേ രസമുണ്ടെങ്കിൽ രസമുണ്ട് പറയേ. വേണ്ട
വാണെങ്കി
വേണ്ട കൊടുക്ക്. ഓള് രസമുണ്ടോ നോക്കട്ടെ. അങ്ങനെ അങ്ങനെ പറ്റുള്ളൂ. അങ്ങനെ പിടിച്ചോ, ഉമ്മച്ചിതാക്കും.
ഇങ്ങോട്ട് തല ഇങ്ങോട്ട് തന്നൂടെ.
രസമുണ്ടാ? ഏ എങ്ങനെയുണ്ട്? എന്ത് എന്താ ടേസ്റ്റ്? മധുരം ഉണ്ടാ?
അങ്ങനെ ഞങ്ങളവിടെ നിന്ന് കുറച്ച് മുന്നേക്ക് വന്നപ്പോൾ നല്ല മനോഹരമായിട്ടുള്ളൊരു അമ്പലം കണ്ടിട്ടോ. നല്ല ഭംഗി. ഒരു വ്യൂ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്തുള്ള മലയും അതൊക്കെ കൂടി നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മുന്നേക്ക് വന്നപ്പോഴാണ് റീൽസും കാര്യങ്ങളൊക്കെ കാണുന്നത്. മുത്തൂറ്റിൻ്റെ മുത്തൂറ്റ് ഫിനാൻസിൻ്റെ എഴുത്തും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ഒരുപാട് വീടുകളിൽ ഒരുമിച്ച് എഴുതിയിട്ടുള്ളൊരു സ്ഥലം കണ്ടത്. അതിൻ്റെ മേലായിട്ട് തന്നെ ഒരു പാറ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ ഒരു ക്ഷേത്രം മാതിരി ഒരു സ്ഥലമുണ്ട്. നല്ല ഭംഗി കേട്ടോ, അടിപൊളിയായി.
പഴയ ബിൽഡിങ് ഉണ്ടാക്കിയിട്ട് ഒഴിവാക്കിയത് തോന്നുന്നുണ്ട്.
കുറച്ച് മുന്നേക്ക് പോയപ്പോൾ നിരനിരയായിട്ടുള്ള വീടുകളുള്ളൊരു ഏരിയ കണ്ടിട്ടോ. ഒരു മല മൊത്തം വീടുകൾ. പിന്നെ കുറച്ചാണ്ട് പോയപ്പോഴാണ് ഒരാളെ ഓർമ്മയുള്ളൊരു മുഖം കണ്ടത്.
സൈഡിലുണ്ടോ കൊമ്പങ്ങ? ഇല്ല.
സൈഡിലൊന്നും ഇല്ല കേട്ടോ, ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ.